കൂട്ടുകാരെ, നല്ല രുചിയുള്ള ചൂരക്കറി നമ്മൾ ഇറച്ചി വയ്ക്കുന്ന പോലെ എങ്ങനെയാണ് വയ്ക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ ചാനലിൻ്റെ പേര് റാണീസ് വേൾഡ്. ഇത് കാണുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ആവശ്യമായി വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് വേണ്ടുന്നത് തക്കാളി കുറച്ച് വേണം, കറിവേപ്പില വേണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പിന്നെ പച്ചമുളകും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ മിക്സിയിലിട്ടല്ലാതെ അരകല്ലിൽ അരച്ചെടുത്തതിൻ്റെ പേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഉള്ളി അരിഞ്ഞത്, അത് കഴിഞ്ഞിട്ട് ഫിഷ് മസാലയും മുളക് പൊടിയും, അതിനാവശ്യമായ എണ്ണ, വെണുംപുളി എന്ന് പറയും കൊല്ലം ജില്ലയിലൊക്കെ വെണുംപുളി എന്ന് പറയുന്നത്, അത് വെള്ളത്തിലിട്ടേക്കുവാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എല്ലാം ആവശ്യത്തിന് വേണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരകല്ലിൽ അരച്ച് പേസ്റ്റാക്കിയത് ഈ ചൂര കഷണത്തിലോട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് ഫിഷ് മസാലയും കുരുമുളക് പൊടിയും നമ്മൾ ആവശ്യത്തിനെടുത്തു, അതും ഇതിനകത്തോട്ട് കൂട്ടിച്ചേർക്കുക. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. അത് കഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ പേ പുരട്ടി പേസ്റ്റാക്കാനായിട്ട് ആവശ്യത്തിന് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ ഈ ഇറച്ചി അല്ല ഈ മീൻ കഷണത്തിൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോഴത്തേന് നമ്മളിത് ചെയ്യുന്നതിൻ്റെന്ന് പറയുന്നത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഈ കഷണത്തിൽ നല്ല രീതിയിൽ പിടിക്കണം. കഷണത്തിൽ ഫുള്ളായിട്ട് ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ നല്ല ഇത് ഈ മീനകത്ത് നല്ല രീതിയിൽ പിടിക്കണം. ഇതതിൻ്റെ തലയാണ്, മീനിൻ്റെ തലയാണ്. ആ തലയുടെ ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ ഇതാവത്തക്ക രീതിയിൽ നല്ല രീതിയിൽ ഇളക്കുക. ഇത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ മീൻകറി റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇത് നല്ല രീതിയിൽ റെഡിയാക്കി ഞാൻ പറഞ്ഞ ചേരുവയെല്ലാം ചേർത്ത് ഇതേ രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മളിതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രീസറിൽ വെക്കണം, ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ. ഈ ഫ്രീസറിൽ വെക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പേസ്റ്റാക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഈ ഫിഷ് മസാലയും ഉപ്പുമെല്ലാം ഈ മീനിൻ്റെ ഉള്ളിലേക്ക് ഈ ഫ്രിഡ്ജിലെ തണുപ്പ് കൊണ്ട് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലും. അന്നേരത്തേന് നമ്മളിത് കറിയാക്കി കഴിക്കുമ്പോഴത്തേന് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അന്നേരത്തേന് ഒരു അരമണിക്കൂർ, ഇരുപത്തഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്, അത്രയും ടേസ്റ്റ് നല്ലതായി കിട്ടും. അത് കഴിഞ്ഞത് ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിക്കുക, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള തീ റെഡിയാക്കി കൊടുക്കുക. അതിനകത്തോട്ട് ഞാൻ ഇത് കറി വയ്ക്കുമ്പോഴത്തേന് കടുക് ആദ്യമേ ഇടും. കടുക് ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇട്ടാലും മതി. ഞാൻ ആദ്യമേ കടുക് ഇടുകയാണ്. കടുവിട്ട് ഒരുവിധം കടു പൊട്ടിയതിന് ശേഷം പൊട്ടുന്ന സൗണ്ട് അറിയാമല്ലോ, കടുവൊക്കെ ഇട്ട് പാചകം ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ.
അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ഇടുക. ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ നമ്മുടെ പാകത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. തിളയ്ക്കുന്ന സമയത്ത് എണ്ണ നമ്മുടെ കയ്യിൽ വീണ് പൊള്ളാതെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. തിളച്ച എണ്ണയാണ്. എണ്ണ ചേർക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതി. ഒത്തിരി കൂടുതലായിട്ടൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. എണ്ണ കുറച്ച് ആവശ്യമുള്ളവർക്ക് എണ്ണ കുറച്ചെടുത്താൽ മതി. ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇടുക. ഉള്ളിയിട്ട് നന്നായി ഇളക്കുക. ഉള്ളിയിട്ട് നല്ല കണക്ക് ഉള്ളി വെന്തതിന് ശേഷം മാത്രമേ തക്കാളി ഇടാവൂ. തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ തക്കാളി ഇട്ടിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. അതിന് ശേഷം തക്കാളി ഇടുമ്പോഴത്തേന് തീ കുറച്ച് കുറച്ചാൽ നല്ലതാണ്. ഒരുവിധം എന്നിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി വലുതായിട്ട് ഇതിനകത്ത് കിടന്ന് ഉടയരുത്. തക്കാളി കഷ്ണം പോലെ കിടക്കാൻ വേണ്ടിയാണ് എന്തോ ചെയ്തത്. ഉള്ളി നല്ലണക്ക് വരട്ടിയതിന് ശേഷം തക്കാളി ഇട്ടത്. ഉള്ളി നല്ല നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
നല്ല രീതിയിൽ കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനകത്ത് നമ്മൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് വെച്ച് ഇത് ഇതിനകത്ത് ഇടുക. ഇട്ടിട്ട് അടിക്ക് പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കണം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, തീ നമ്മൾ കുറ കുറയ്ക്കണം. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തീ നല്ല രീതിയിൽ നമ്മൾ കുറച്ച് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിരുന്ന ആ മീൻ കഷ്ണം ഇതിനകത്തോട്ട് ഇടുക. മൊത്തവും ഇതിനകത്തോട്ട് ഇടുക. ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് നമ്മുടെ ഗ്രേവി കുറച്ച് കാണും. ഇട്ട് കഴിയുമ്പോഴത്തേന് ആ മീൻ എടുത്തിട്ടതിന് ശേഷം അതിനകത്തുള്ള ഗ്രേവിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ ഇതിൽ ചേർക്കുക. ചേർത്തതിന് ശേഷം തീ കൂട്ടിക്കൊടുക്കുക. കൂട്ടിക്കൊടുത്തിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി എന്തോ ചെയ്യണം, ഒന്ന് ചെറുതായിട്ടൊന്ന്, വലുതായിട്ട് ഇതാക്കരുത്, ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് മതി, വലുതായിട്ട് ഇളക്കരുത്. ആ ഉള്ളിയും ഇതും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഒന്ന് ഇളക്കി കൊടുക്കുക.
തീ ഇച്ചിരി കൂട്ടിയിടുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഉപ്പ് പാകത്തിന്, നമ്മുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് കുറവുള്ളവർക്ക് ഉപ്പ് കുറച്ച്, ഉപ്പ് ഇച്ചിരി കൂടുതലുള്ളവർക്ക് ഇച്ചിരി കൂട്ടി ഉപ്പ് പാകത്തിനിടുക. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പിണുമ്പുളി നമ്മളെടുത്ത് വെള്ളത്തിൽ ഇട്ടായിരുന്നു പിണുമ്പുളി. ആ പിണുമ്പുളി നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ വിതറുക. കൂട്ടുകാരെ, നമ്മുടെ ചൂരക്കറി, മുളകിട്ട ചൂരക്കറി, ഇറച്ചി പോലെ വയ്ക്കുന്ന ചൂരക്കറി അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ഒരുവിധം നമ്മൾ പറ്റിച്ചെടുക്കുന്നതായിരിക്കും നമുക്ക് ടേസ്റ്റ്. ഇതെന്ന് പറയുന്നത് നമ്മൾ കപ്പയുടെ കൂടെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് മോര് കറിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം അവസാന ഘട്ടത്തിലേക്ക് ആയിട്ടുണ്ട്. ഉണ്ടോ? ഇപ്പം ഇച്ചിരി കട്ടിക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു ഇച്ചിരി കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വൈകിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മളിത് എടുത്ത് ചൂടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. ടേസ്റ്റ് കൂടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പേസ്റ്റ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അത് ഈ നമ്മുടെ ഈ മീനിൻ്റെ കഷ്ണത്തിൻ്റെ അകത്ത് കയറി പിടിച്ചിട്ടുണ്ട് ആ കുരുമുളക് പൊടിയെല്ലാം കൂടെ. അന്നേരത്തേന് ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ കഴിച്ചാലും ഇതിൻ്റെ ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. അതറിയാനാണെങ്കിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ ചെയ്ത രീതിയിൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചെറിയ രീതിയിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താം, അതിന് കുഴപ്പമില്ല. ചെറിയ രീതിയിൽ ഞാനിതിനകത്ത് ചക്ക തക്കാളി ചേർത്തു. പിന്നെ ഞാൻ ആദ്യമേ കടുക് വറുത്തു. നിങ്ങൾക്കാകുമ്പം നിങ്ങൾക്ക് ആദ്യമേ കടുക് വറുക്കണ്ട, ലാസ്റ്റിൽ കടുക് വറുത്താൽ മതി. ഇതിപ്പോൾ ഒരുവിധം കട്ടിയായിട്ടുണ്ട്. ഇത് ഇച്ചിരി തണുത്ത് കഴിയുമ്പം കുറച്ചും കൂടെ കട്ടിയാവും. വരൂ കൂട്ടുകാരെ, വരൂ. റാണീസ് വേൾഡിൻ്റെ ചൂര കറി മുളകിട്ടത് നമ്മളെ എങ്ങനെ നമ്മൾ ഇറച്ചി വയ്ക്കും പോലെ വയ്ക്കും, അതിൻ്റെ കറിയാണ്. എല്ലാവരും ഇത് കാണുക, പരീക്ഷിക്കുക, ടേസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ പിന്നെയും പിന്നെയും ഇത് പരീക്ഷിച്ച് ടേസ്റ്റ് ചെയ്യും.